Hi, hello. Welcome to LPSA UPSA SAJJAM 2027 presented by Teacher's Tutor Academy. അപ്പം നമ്മൾ ടീച്ചേഴ്സ് ട്യൂട്ടർ അക്കാഡമിയുടെ ഭാഗമായിട്ട് നമ്മൾ യൂട്യൂബിൽ വഴി ചെയ്തു വരുന്ന LP UP ക്ലാസിന്റെ അടുത്ത വീഡിയോ ആണ് ഇന്ന് ഉള്ളത്. അതിൽ നമ്മൾ കേരള നവോത്ഥാനത്തിൽ നമ്മളിപ്പോൾ നിലവിൽ വക്കം അബ്ദുൽ ഖാദർ മൗലവി വരെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ വാഗ്ഭടാനന്ദനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇതുവരെ നമ്മൾ 6 പേരെ കംപ്ലീറ്റ് ചെയ്തു. അപ്പം നമ്മളുടെ പകുതി ഭാഗം, കേരള നവോത്ഥാനത്തിലെ പകുതി നവോത്ഥാന നായകന്മാര് നമ്മൾ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തു. ഇന്നത്തെ ഈ ക്ലാസ്സിൽ വാഗ്ഭടാനന്ദനൂടെ ആയി കഴിയുമ്പോൾ നമ്മൾ 7 പേരെയാണ് പഠിച്ചിരിക്കുന്നത്. അപ്പം ഈ 7 പേരെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തു പോകുന്നത്. ഒരുമാതിരി കിട്ടാവുന്ന എല്ലാ വിവരങ്ങളും ഉൾച്ചേർത്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ എന്നാലും നിങ്ങൾ ഇതിൽ അപ്പുറത്തേക്ക് ഒരു പോയിന്റ് കിട്ടുവാണെങ്കിൽ ആ പോയിന്റ് കൂടെ കളക്ട് ചെയ്ത് നിങ്ങളുടെ നോട്ട് എപ്പോഴും വളർത്തിക്കൊണ്ടിരിക്കാനായിട്ട് ശ്രമിക്കണം. അതായിരിക്കും നിങ്ങൾക്ക് നിങ്ങളെ LP UP 2027 crack ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രധാന കാര്യം. അപ്പം എപ്പോഴും നമ്മൾ അതിനപ്പുറത്തേക്ക് ആ ഒരു ഇപ്പത്തെ എന്തായാലും നമുക്കുള്ള ഒരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലബസ് ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പക്ഷെ ആ സിലബസിൽ നിന്നുകൊണ്ട് മാക്സിമം പോയിന്റ്സ് അല്ലെങ്കിൽ കാര്യങ്ങൾ കളക്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം. അപ്പൊ സിലബസിന് പുറത്തേക്ക് പോകേണ്ട കാര്യമില്ല. എന്നാൽ സിലബസിനുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ഓരോ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വാഗ്ഭടാനന്ദനെ കുറിച്ച് ഞാൻ ചെയ്തിരിക്കുന്ന വീഡിയോയിൽ കിട്ടുന്ന കാര്യങ്ങൾക്കപ്പുറത്തേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടാൽ അതിനപ്പുറത്തേക്ക് ഒരു പോയിന്റ് നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കി ആ ഉണ്ടെങ്കിൽ ആ ഒരു പോയിന്റോട് കൂട്ടിച്ചേർത്തുകൊണ്ട് നിങ്ങളുടെ നോട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. അപ്പം ഞാൻ ഞങ്ങൾക്ക് വേണ്ടി ഞാൻ എനിക്ക് പ്രിപ്പയർ ചെയ്തത് എന്റെ LP UP crack ചെയ്യാൻ എന്നെ ഒരുപാട് ഹെൽപ്ഫുൾ ആക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെയായിരുന്നു ഞാൻ തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. അല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഒരു വീഡിയോയോ ഒരു ചാനലിനെയോ ഒരു ആപ്പിനെയോ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെയോ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നതിനപ്പുറം നമ്മൾക്ക് നമ്മളുടേതായ ഒരു നോട്ടുണ്ടാവണം. അപ്പം അങ്ങനെ ഒരു നോട്ടുണ്ടാവുമ്പോൾ മറ്റുള്ള ഒരാളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് അഡീഷണൽ പോയിന്റുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാനും ആ ഒരു പോയിന്റ് ചിലപ്പോൾ നമ്മളെ റാങ്കിൽ ഒരുപാട് മുന്നിലേക്ക് എത്തിക്കാനും ഹെൽപ്ഫുൾ ആവും. ഇപ്പൊ നമ്മളുടെ LP UP എക്സാമിന്റെ റാങ്ക് ലിസ്റ്റ് മാർക്കോടുകൂടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ എക്സാമിന്റെ ആദ്യം മാർക്കില്ലാതെയായിരുന്നു റാങ്ക് ലിസ്റ്റ് വന്നതെങ്കിൽ ഇപ്പോൾ മാർക്കോട് കൂടി തന്നെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മാർക്ക് ടോട്ടൽ മാർക്കിൽ ഇന്റർവ്യൂവിന്റെ എക്സാം മാർക്കിന്റെയും ഒരു മാർക്ക് ഉള്ള വ്യത്യാസം റാങ്കിൽ വളരെയധികം വ്യത്യാസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഒരു മാർക്ക് കുറയുകയോ ഒരു മാർക്ക് കൂടുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ റാങ്കിൽ മുന്നോട്ടും പുറകോട്ടും അതിനനുസരിച്ച് കയറുകയും ഇറങ്ങുകയും ചെയ്യും. അപ്പം എന്തായാലും അങ്ങനെയുള്ള ഒരു മാർക്ക് പോലും കളയാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കണം. എങ്കിലേ ഉള്ളൂ നമുക്ക് വിചാരിച്ച പോലെ അടുത്ത LP UP നേടാനും നമുക്ക് ആ വിചാരിച്ച പോലെ നമ്മളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാനും സാധിക്കത്തുള്ളൂ. അപ്പം എല്ലാവരും ആ സീരിയസ്നെസ്സോടുകൂടി വേണം നമ്മളുടെ ഈ ക്ലാസ് കാണാനും നിങ്ങളുടെ നോട്ട്സ് തയ്യാറാക്കാൻ. പിന്നെ കൂടാതെ ഒരു കാര്യം, നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് വളരെ ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒരു കമന്റ് ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതായിട്ട് ഇടുവാണെങ്കിൽ, കാരണം നമുക്കത് നിങ്ങൾ എത്രത്തോളം ഇത് യൂസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാനും നമുക്കതൊരു മോട്ടിവേഷൻ ഈ വീഡിയോ കൃത്യമായിട്ട് ക്ലാസ്സുകൾ ഇടാനും. കാരണം നമ്മളെ ക്ലാസ് നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ടെന്നറിഞ്ഞാലല്ലേ നമുക്കത് കൃത്യമായിട്ട് ഒരു വീഡിയോ ചെയ്യാനും ഒക്കെയുള്ള ഒരു മോട്ടിവേഷൻ ഉണ്ടാവത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു മോട്ടിവേഷൻ ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത് എത്രത്തോളം ഹെൽപ്ഫുൾ ആവുന്നുണ്ടെന്ന് ഒന്ന് ഒരു കമന്റോടെ രേഖപ്പെടുത്തുവാണെങ്കിൽ വളരെ ഒരു ഉപകാരമായിരിക്കും. അപ്പം നമുക്ക് ഇനി കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് കടക്കാം. വാഗ്ഭടാനന്ദനാണ് നമ്മളുടെ ഇന്നത്തെ നവോത്ഥാന നായകൻ. ഇദ്ദേഹത്തുമായി ബന്ധപ്പെട്ടുള്ള അടിസ്ഥാന വിവരങ്ങളാണ് നമ്മൾ ആദ്യത്തെ സ്ലൈഡിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇദ്ദേഹം ജനിച്ചത് 1885 ഏപ്രിൽ 27-ാം തീയതി കണ്ണൂർ ജില്ലയിലെ പാട്യത്ത് ആയിരുന്നു. അദ്ദേഹത്തിന്റെ ജനനസ്ഥലം പാട്യമാണ്, കണ്ണൂർ ജില്ലയാണ്. 1885 ഇദ്ദേഹം ജനിച്ചത്. അതുപോലെ തന്നെ പിതാവ് കോരൻ ഗുരുക്കളും മാതാവ് ചേരുവമ്മയുമാണ്. ഇദ്ദേഹത്തിന്റെ വീട് വയലേരി വീട്. ഇത് അത്യാവശ്യം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇദ്ദേഹത്തിന്റെ വീട്ടുപേര് വയലേരി വീടാണ്. അപ്പം അതുമായിട്ട് നമ്മളൊന്ന് കണക്ട് ചെയ്ത് പഠിക്കും കുറച്ച് കഴിയുമ്പോൾ. അടുത്ത ഇതില് ബാല്യകാല നാമം കുഞ്ഞിക്കണ്ണൻ എന്നാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം VK ഗുരുക്കൾ എന്നാണ്. വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ. അപ്പം VK ഗുരുക്കൾ എന്നാണ് ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം, VK ഗുരുക്കൾ. ഇദ്ദേഹത്തിന്റെ ഗുരു ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. വാഗ്ഭടാനന്ദൻ എന്ന പേര് നൽകിയതും ഈ പറയുന്ന ബ്രഹ്മാനന്ദ ശിവയോഗിയാണെന്ന് ഓർത്തു വെക്കുക. വിശ്വസിച്ചിരുന്ന ദർശനം അദ്വൈത ദർശനം. അദ്വൈത ദർശനം എന്നതിലായിരുന്നു ഇദ്ദേഹം വിശ്വസിച്ചിരുന്നത്. ഇദ്ദേഹത്തിന്റെ മരണം 1939 ഒക്ടോബർ 29-ന് ആണെന്നും ഓർത്തു വെക്കുക. അപ്പം ജനനം 1885 മരണം 1939-ലാണ്. ഇദ്ദേഹം ആയിട്ട് റിലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുരുവായിട്ട് അറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണെന്നും ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിന്ന് ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ സ്ലൈഡിൽ നമുക്ക് പ്രധാനമായിട്ടും ഓർത്തു വെക്കുക. വയലേരി വീട് എന്നുള്ളത് ഓർത്തു വെക്കണം. VK ഗുരുക്കൾ എന്ന് പറയുന്നത് നമ്മളുടെ വാഗ്ഭടാനന്ദനാണെന്ന് ഓർത്തു വെക്കുക. വാഗ്ഭടാനന്ദന് പേര് നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണെന്ന് ഓർത്തു വെക്കുക. ഇനി നമുക്ക് അടുത്ത സ്ലൈഡിലേക്ക് പോകാം. വിശേഷണങ്ങൾ. നമുക്ക് എല്ലാ നവോത്ഥാന നായകന്മാർക്കും വിശേഷണങ്ങളുണ്ട്. അതെല്ലാം കൂടെ തമ്മിൽ കുഴഞ്ഞു മറിഞ്ഞും പോകാതെ കൃത്യമായിട്ട് ഓർത്തു വെച്ച് നോക്കി പഠിക്കണം. കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും മിത്രം എന്നറിയപ്പെടുന്നു. കർഷകരുടെയും കർഷകർ തൊഴിലാളികളുടെയും മിത്രം എന്നറിയപ്പെടുന്നു. മലബാറിലെ ശ്രീനാരായണ ഗുരു, ബാലഗുരു, കാവി ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ ഒരേ ഒരു നവോത്ഥാന നായകൻ. വാഗ്ഭടാനന്ദൻ ഒരു ആർഷ സന്യാസിയായിരുന്നു, ആചാര സന്യാസി ആയിരുന്നില്ല. സുകുമാർ അഴീക്കോട്. അപ്പം കാവ്യ ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ ഒരേ ഒരു നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത് നമ്മളുടെ വാഗ്ഭടാനന്ദനാണ്. കാവ്യ ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ ഒരേ ഒരു നവോത്ഥാന നായകൻ, ബാലഗുരു എന്നറിയപ്പെട്ടു, മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെട്ടു. അതുപോലെ തന്നെ കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും മിത്രം എന്നറിയപ്പെട്ടതെല്ലാം വാഗ്ഭടാനന്ദനാണ്. ഈ വാഗ്ഭടാനന്ദൻ ആരംഭിച്ച മാസികകൾ ആത്മവിദ്യാകാഹളം, ശിവയോഗി വിലാസം, യജമാനൻ എന്ന മാസിക 1939-ൽ കോഴിക്കോട് ആരംഭിച്ചു. ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആണ്. യജമാനനായാലും ആത്മവിദ്യാകാഹളമായാലും ശിവയോഗ വിലാസം ആയാലും. അപ്പം ഈ മാസികകളെല്ലാം ആരംഭിച്ചത് വാഗ്ഭടാനന്ദനാണെന്ന് ഓർത്തു വെക്കുക. ഇനി നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. പരിഷ്കാരങ്ങൾ. പരിഷ്കരണ രംഗത്ത് വാഗ്ഭടാനന്ദന്റെ മാതൃക രാജാറാം മോഹൻ റോയി ആയിരുന്നു. അപ്പം പരിഷ്കരണ രംഗത്തെ വാഗ്ഭടാനന്ദൻ മാതൃകയാക്കിയ വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്. നിർഗുണോപാസന എന്ന ആരാധനാ രീതി അവലംബിക്കാൻ നിർദ്ദേശിച്ചു. നിർഗുണോപാസന. ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ഇളനീരാട്ടം തെറ്റാണെന്ന് വാദിച്ചു. ഇളനീരാട്ടം തെറ്റാണെന്ന് വാദിച്ചു. തത്വപ്രകാശിക ആശ്രമം ഓർത്തു വെക്കുക, ഇമ്പോർട്ടന്റ് ആണ്. തത്വപ്രകാശിക ആശ്രമം 1906-ൽ കാരപ്പറമ്പിൽ സ്ഥാപിച്ച സംസ്കൃത പഠന കേന്ദ്രമാണ്. അപ്പം ഇത് തത്വപ്രകാശിക ആശ്രമം വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ചതാണെന്നും ഓർത്തു വെക്കുക. 1911-ൽ രാജയോഗാനന്ദ കൗമുദി യോഗശാല കോഴിക്കോട് സ്ഥാപിച്ചതും നമ്മളുടെ വാഗ്ഭടാനന്ദനാണ്. ജനപാഠശാല സ്ഥാപിച്ചു. കോഴിക്കോട് വെച്ച് പ്രീതിഭോജനം നടത്തി. പ്രീതിഭോജനം വാഗ്ഭടാനന്ദനാണ് പ്രീതിഭോജനം നടത്തിയതെന്ന് ഓർത്തു വെക്കുക. പ്രീതി വിവാഹം നടത്തിയതും, പ്രീതിഭോജനവും പ്രീതി വിവാഹവും നടത്തിയതും വാഗ്ഭടാനന്ദനാണെന്ന് ഓർത്തു വെക്കുക. അപ്പം ഇതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ കാര്യങ്ങളും ഒരു ഒറ്റ പോയിന്റ് പോലും തത്വപ്രകാശികയാണേലും പിന്നെ പ്രീതിഭോജനം, പ്രീതി വിവാഹം, പിന്നെ എല്ലാ കാര്യങ്ങളും നിർഗുണോപാസന, ഇളനീരാട്ടം, എല്ലാ പോയിന്റുകളും നമ്മൾ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ നോക്കി വെച്ച് പഠിക്കുക.
അടുത്ത് തന്നെ ഇദ്ദേഹത്തിന്റെ ആത്മവിദ്യാ സംഘം. അപ്പം ആത്മവിദ്യാ സംഘം എന്ന് പറയുന്നത് എന്താണെന്നും ഇദ്ദേഹവുമായിട്ട് എന്താണ് ബന്ധം, അതിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്നും നമുക്ക് നോക്കാം. അപ്പൊ ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചതും നമ്മളുടെ ആരാണ്? വാഗ്ഭടാനന്ദനാണ്. സ്ഥാപിതമായ വർഷം 1917. അന്ധവിശ്വാസങ്ങൾ, അർത്ഥശൂന്യമായ ചടങ്ങുകൾ എന്നിവയ്ക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ സ്ഥാപിച്ച സംഘടന. അപ്പൊ എന്താണ് ആത്മവിദ്യാ സംഘം? അന്ധവിശ്വാസങ്ങൾ, അർത്ഥശൂന്യമായ ചടങ്ങുകൾ എന്നിവയ്ക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ സ്ഥാപിച്ച സംഘടനയാണ്. പ്രധാന പ്രവർത്തന മേഖല മലബാറാണ്. അപ്പൊ ആത്മവിദ്യാ സംഘത്തിന്റെ പ്രധാന പ്രവർത്തന മേഖല മലബാറാണ്. മുഖപത്രം അഭിനവ കേരളം. അപ്പൊ മുഖപത്രം, ഇതിന്റെ മുഖപത്രമായിരുന്നു അഭിനവ കേരളം. പ്രസിദ്ധീകരണം ആരംഭിച്ചതും വാഗ്ഭടാനന്ദൻ തന്നെയാണ്. 1917-ലാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചതെങ്കിൽ 1921 ആയപ്പോഴാണ് ഇതിന്റെ മുഖപത്രം ഇറക്കാൻ തുടങ്ങിയത്. ആദ്യ സമ്മേളനം നടന്നത് കാരക്കാടാണ്. കാരക്കാടാണ് ആദ്യ സമ്മേളനം നടന്നത്. ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ എന്നറിയപ്പെടുന്ന കൃതി ആത്മവിദ്യ ആണ്. പിന്നെ വാഗ്ഭടാനം എന്ന നേതൃത്വത്തിൽ ആത്മവിദ്യാ മഹോത്സവം നടക്കുന്ന സ്ഥലം പുന്നപ്ര. അപ്പം ഇത്രയും പോയിന്റുകളാണ് ഈ ഒരു ആത്മവിദ്യാ സംഘവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിച്ചു വെക്കാൻ വേണ്ടിയുള്ളത്. അപ്പൊ നമുക്ക് അടുത്തൊരു സ്ലൈഡിലേക്ക് പോകാം. ഊരാളുങ്കൽ ഐക്യനാണയ സംഘം. അപ്പൊ ഇപ്പോഴും നിലവിലുള്ള നമുക്ക് കേട്ട് പരിചയമുള്ള ഒരു സംഘടനയാണ് ഈ Uralungal labour contract cooperative society എന്ന് പറയുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങൾക്കായി വാഗ്ഭടാനന്ദന്റെ ആശീർവാദത്തോടെ ആരംഭിച്ച സംഘടന. അപ്പം ആ ഒരു പോയിന്റ് ഓർത്ത് വെക്കുക. പിന്നെ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം എന്ന പേരിൽ വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ച സംഘടനയാണ് ഈ പറയുന്ന സംഘടന. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഇത്. അതുപോലെ തന്നെ ഇതിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ പാർക്കാണ് UL cyber park, Nellikode, Kozhikode. അപ്പം നെല്ലിക്കോട് കോഴിക്കോടുള്ള UL cyber പാർക്കാണ് ഇതിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ പാർക്ക്. 2021-ലെ ആനുവൽ വേൾഡ് കോർപ്പറേറ്റീവ് മോണിറ്റർ റിപ്പോർട്ടിന്റെ 10th എഡിഷനിൽ വ്യാവസായിക ഉപഭോക്തൃ സേവന മേഖലയിൽ ഏറ്റവും ഉയർന്ന വിത്തുതരമുള്ള രണ്ടാമത്തെ സ്ഥാപനമാണ് ഇത്. അപ്പം ഈ പോയിന്റുകളെല്ലാം ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോർപ്പറേറ്റീവ് സൊസൈറ്റിയുമായിട്ട് റിലേറ്റ് ചെയ്ത് പഠിച്ചു വെക്കുക. അടുത്തത് ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ധരണികളാണ്. നാലണ സൂക്ഷിക്കുന്നവൻ വേറൊരാളെ പട്ടിണിക്കിടുന്നു, അനവധി പണം സൂക്ഷിക്കുന്നവൻ അനവധി ജനങ്ങളെ പട്ടിണിക്കിടുന്നു. അപ്പം ഈ ഒരു ഉദ്ധരണി ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നതാണ്. നാലണ സൂക്ഷിക്കുന്നവൻ വേറൊരാളെ പട്ടിണിക്കിടുന്നു, അനവധി പണം സൂക്ഷിക്കുന്നവൻ അനവധി ജനങ്ങളെ പട്ടിണിക്കിടുന്നു. നിങ്ങൾ ഉള്ളപ്പോഴും അധർമ്മം ഉള്ളപ്പോഴും പൊരുതുക.
നിങ്ങളുള്ളപ്പോഴും അധർമ്മമുള്ളപ്പോഴും പൊരുതുക എന്ന് പറഞ്ഞത് ഇദ്ദേഹമാണ്. ഉണരുവിൻ അഖിലേശ്വരനെ സ്മരിപ്പിൻ, ക്ഷണമെഴുപ്പിൻ അനീതിയോട് എതിർപ്പിൻ. ഇത് ഭയങ്കര ഫേമസ് ആയിട്ട് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു ഉദ്ധരണിയാണ്. ഇതും നമ്മളുടെ വാഗ്ഭടാനന്ദൻ പറഞ്ഞതാണ്. ഇനി ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആത്മവിദ്യ, ആത്മവിദ്യാ മേഖല, പ്രാർത്ഥനാഞ്ജലി, മംഗള ശ്ലോകങ്ങൾ, കൊട്ടിയൂർ ഉത്സവപ്പാട്ട്. ഇതൊന്ന് ഓർത്തു വെക്കണേ, കൊട്ടിയൂർ ഉത്സവപ്പാട്ട്, ഗാന്ധിജിയും ശാസ്ത്ര വ്യാഖ്യാനവും. അപ്പം ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട കൃതികൾ എല്ലാവരുടെയും നമ്മളൊന്ന് ഓർത്തു വെക്കേണ്ടതാണ്. ഇനി അടുത്ത സ്ലൈഡിലേക്ക് നമുക്ക് നോക്കാം. വാഗ്ഭടാനന്ദനെ കുറിച്ച് എഴുതിയ കൃതികളും അത് എഴുതിയ എഴുത്തുകാരും ആരൊക്കെയാണെന്ന് നോക്കാം. വാഗ്ഭടാനന്ദന്റെ പേരിൽ ഒരു ജാരസന്തതി PVK Nedungadi. ഭഗവത്ഗീതയും ഇടമറുകും VS Harshavardhan വാഗ്ഭടാനന്ദന്റെ പുത്രനാണ്. അതുപോലെ തന്നെ പന്തിഭോജനം R Balakrishnan എഴുതിയതാണ്. മഹർഷി വാഗ്ഭടാനന്ദ ഗുരുദേവൻ സ്വാമി ബ്രഹ്മവ്രതൻ എഴുതിയതാണ്. ഇനി ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മറ്റു വസ്തുതകളൊന്ന് നോക്കാം. കമ്മ്യൂണൽ അവാർഡിനെതിരെ 1932 ഗാന്ധിജി നിരാഹാര സമരം ആരംഭിച്ചപ്പോൾ ഗാന്ധിജിയുടെ ജീവൻ രക്ഷിക്കൂ എന്ന എഡിറ്റോറിയൽ എഴുതി. അതുപോലെ തന്നെ സുകുമാർ അഴീക്കോടിന്റെ തത്വമസി എന്ന കൃതിയിൽ പരാമർശിക്കുന്ന നവോത്ഥാന നായകനും ഈ വാഗ്ഭടാനന്ദനാണ്. അപ്പൊ ഇദ്ദേഹവുമായിട്ട് റിലേറ്റ് ചെയ്ത മറ്റു ഫാക്റ്റാണത്, അതും കൂടെ ഒന്ന് ഓർത്തു വെക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് വാഗ്ഭടാനന്ദനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാൻ വേണ്ടിയുള്ളത്. അപ്പം എല്ലാ പോയിന്റുകളും കൃത്യമായിട്ട് പഠിച്ച് എല്ലാവരും എക്സാമിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ആവുക. Thank you for watching.